എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് എല്ലും നെയ്യോട് കൂടിയിട്ടുള്ള ബീഫാണ്. അങ്ങനെയുള്ള ബീഫ് എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒരു അര കിലോ കുറച്ചും കൂടി കൂടുതലുണ്ടാവും. കറക്റ്റ് ഒരു 550 ഗ്രാമൊക്കെ അടുത്ത് വരുന്ന അത്രയും ബീഫ് ഉണ്ട്. ഇത് ഞാൻ നല്ലപോലെ കഴുകി വെള്ളം പോകാനായിട്ട് ഒരു സ്റ്റെയിനറിലേക്ക് ഇട്ടിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കറി വെച്ചാൽ നല്ല സ്വാദുള്ള ബീഫ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അധികം സമയം നമുക്ക് വേണ്ട. അപ്പോൾ ആ രീതി എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ നല്ലപോലെ ചൂടാകുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഇത്രയും ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് അര കിലോ ബീഫിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കാൽ സ്പൂൺ ഉലുവയും ഒരു ഏലക്ക ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറിയ രണ്ട് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. ഞാനിപ്പോൾ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. പണ്ടുള്ളവരെപ്പോഴും പറയില്ലേ, ചെറിയ ഉള്ളി അധികം ഇടുമ്പോഴാണ് ബീഫിന് ടേസ്റ്റ് എന്ന്. പക്ഷേ സവാളയിൽ നമുക്ക് അടിപൊളി ടേസ്റ്റിൽ ബീഫ് കറി ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. പക്ഷേ ബീഫ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നല്ല നെയ്യും എല്ലും ഒക്കെ ഉള്ള ബീഫ് എടുത്താൽ ഞാൻ ഈ പറയുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഞാനിപ്പോൾ സവാളയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ വഴറ്റുന്നത്. നല്ലപോലെ ഒരു ഗോൾഡൻ കളറിലേക്ക് സവാള വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി. ഇതിലേക്ക് ഒരു 2-3 പച്ചമുളകും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ വാടി വരണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകണം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് ഓൾറെഡി കുറച്ച് നെയ്യ് ഇറച്ചിക്കുള്ളതുകൊണ്ടാണ് ഞാൻ അധികം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കാത്തത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തക്കാളി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇത് വീണ്ടും വഴറ്റിയെടുക്കണം. നമ്മൾ ധൃതി പിടിച്ചിട്ട് സവാള വാടുന്നതിന് മുമ്പ് ഇതൊന്നും ചേർത്ത് കൊടുക്കരുത്. സവാള ഒരു മുക്കാൽ ഭാഗം വാടുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, നാടൻ കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയതാണുള്ളത്. ഞാൻ അതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുന്നു. കറിവേപ്പില ഇച്ചിരി അധികം തന്നെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കണേ. ഇപ്പോൾ ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും അതേപോലെ 1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടിയും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്ന വരെ ഒന്ന് പയ്യെ വഴറ്റി വഴറ്റി കൊടുക്കണം. ഇത് തീ കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്, നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പതുക്കെ പതുക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. പക്ഷേ നല്ലോണം പൊടികളെല്ലാം മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബീഫ് കഴുകി വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. നല്ലോണം നമുക്കിതൊന്ന് മസാലയുമായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ സവാളയൊക്കെ വാട്ടുന്ന സമയത്ത് അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർക്കാം. അതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഇതിൽ കിടത്തി ഇതിൽ ഉള്ളിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ബീഫിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ.
നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്താലോ? മാറ്റിയാലോ?
ഇനി ഇത് ഇതിൽ കിടന്ന് നല്ലപോലെ തിളച്ച് ഇതിലെ വെള്ളം ഇറങ്ങി വരട്ടെ.
ഇത് തിളച്ച് നല്ലപോലെ വെള്ളം ഇറങ്ങി വരുന്ന സമയത്ത് നല്ല തിളച്ച വെള്ളം, തിളപ്പിച്ച വെള്ളം വേണം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ആവശ്യത്തിനുള്ള ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് മൂടി വെയിറ്റ് ഇട്ടിട്ട് ഒരു 4 വിസിൽ വരെ വേവിക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വിസിൽ കളഞ്ഞ് നല്ലപോലെ വീണ്ടും ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് 2 വിസിലും കൂടി അടുപ്പിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതിനെ വെയിറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 4 വിസിൽ അടിക്കട്ടെ.
4 വിസിലടിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീഫ് വെന്തിട്ടില്ല. ഞാനൊരു 3/4 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും 2 വിസിലും കൂടി അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഒറ്റ സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇതേപോലെ തന്നെ നിങ്ങൾ ബീഫ് കറി ഒന്ന് വെച്ച് നോക്കൂ. നമുക്ക് കല്യാണ വീട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ബീഫ് കറിയുടെ ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. എങ്ങനെ ഉണ്ടായിരുന്നു കറി വെച്ചിട്ടെന്നുള്ളത് നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ദേ വീണ്ടും വെള്ളം ഒരു 3/4 ഗ്ലാസ് ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഒരു 2 വിസിൽ വീണ്ടും ഒന്ന് അടുപ്പിച്ചെടുത്താൽ ഈ രീതിയിൽ നമുക്ക് കറി കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.